Asianet serial ആരാധകർക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന gourisankaram എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ മൂന്നാം സ്ഥാനത്തുള്ള ഈ പരമ്പരയിൽ ഇപ്പോൾ പ്രേക്ഷകരിൽ നിന്ന് നെഗറ്റീവായ കമൻസുകളാണ് വന്ന് നിറയുന്നത്. പരമ്പരയിൽ ഇപ്പോൾ കുറ്റമേറ്റെടുത്തുകൊണ്ട് പ്രൊഫസർ മുന്നിലേക്ക് പോയതിനെ തുടർന്ന് പ്രൊഫസറെ രക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കവുമായി മുന്നോട്ട് പോവുകയാണ് ശങ്കറും ശങ്കറിൻ്റെ അച്ഛനും. ഇതേ തുടർന്ന് പറയുന്നത് പോലെ അനുസരിക്കണം എന്നുള്ള കാര്യം ആവശ്യപ്പെടുന്ന ശങ്കറിൻ്റെ അച്ഛൻ പ്രൊഫസറെ രക്ഷിക്കാൻ തനിക്ക് സാധിക്കും എന്നുള്ള കാര്യം പറയുകയും ചെയ്യുന്നു. ഒടുവിൽ എല്ലാവരുടെയും നിർബന്ധം ഉണ്ടായതിനെ തുടർന്ന് അവർ പറയുന്നത് പോലെ കാര്യങ്ങൾ ചെയ്യാൻ പ്രൊഫസർ തയ്യാറായിരിക്കുകയാണ്. ഇതേ തുടർന്ന് പ്രൊഫസറെ തൽക്കാലത്തേക്ക് കേസിൽ നിന്ന് രക്ഷിക്കുന്നതിനായി സാധിച്ചിരിക്കുകയാണ് അവർക്ക്. എന്നാൽ അന്വേഷണം ഇനിയും മുന്നിലേക്ക് പോവുക തന്നെ ചെയ്യും എന്ന് വ്യക്തമാക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ സത്യങ്ങൾ തെളിയിക്കുക എന്നത് ഞങ്ങളുടെ കടമ തന്നെയാണ് എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവങ്ങൾ തിരിച്ചടിയായതിനെ തുടർന്ന് എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ പകച്ചുപോയിരിക്കുകയാണ് പ്രൊഫസർ. ഇതേ തുടർന്ന് gouri വീട്ടിലേക്ക് ചെല്ലുകയും സത്യങ്ങൾ ചോദിക്കുന്നതിന് തയ്യാറാവുകയും ചെയ്തതിനെ തുടർന്ന് കാര്യങ്ങൾ തുറന്നു പറയാൻ തയ്യാറാവുകയാണ് ഗൗരിയുടെ സഹോദരൻ. Do like, share and subscribe.